മാങ്ങമ്മായിക്ക് ഒരു കൈ കൊടുക്ക്.
ആ കറിയിൽ ഉപയോഗിക്കാനുള്ള പച്ചമുളക്, മാങ്ങ, ഇഞ്ചി, 3 മാങ്ങ. ഇതൊരു അര കിലോ, ഇതൊരു 2 കിലോ എടുത്തോ, ചമ്മന്തിക്ക് എടുക്കാമല്ലോ.
നല്ല മാങ്ങയല്ലേ?
അര കിലോ മുളക് എടുത്ത് കൊടുത്തേക്കും അമ്മേ. കൈതാ എല്ലാവരോടും പറയണം, അമ്മയെ പോലുള്ള ആൾക്കാർ. അല്ല, കച്ചവടമൊക്കെ വരും. അന്തരീക്ഷം നന്നായാൽ കച്ചവടം വരും. ആ അന്തരീക്ഷം നന്നാക്കുന്ന ജോലിയാണ് എൻ്റെ. അതെന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ചെയ്തു തരും. അതിന് തെളിവാണ് ആ കാണുന്നത്. തന്ന വാക്ക് പാലിച്ചാൽ 5 വർഷം തന്നാൽ അതിൻ്റെ എത്രയോ ഇരട്ടി കേട്ടോ. മതി മതി.
ഇങ്ങോട്ട് കിടക്കാം അവിടെ.
ആരും അവരവരുടെ രാഷ്ട്രീയം മറക്കണ്ട, വിട്ടുവരണ്ട, ഒന്നും വേണ്ട. വോട്ട് തന്നാൽ 5 വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തെ പാഠം പഠിപ്പിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ അവിടെ ചോദിക്കും. അതിന് ശുദ്ധീകരണം സംഭവിക്കും. അതിന് ഞാൻ കാരണക്കാരനാവാം. അത്രയും ഞാൻ പറയാം. 5 വർഷം കൊണ്ട് തെളിയിച്ചു തരാൻ ഒരു MP എങ്ങനെ പ്രവർത്തിക്കണമെന്ന്. ഇത് കേൾക്കുന്ന ചില കൃമികൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, 6 വർഷം രാജ്യസഭയിലിരുന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ടൊന്ന് നോക്കാൻ പറ, ഇതാര് ചെയ്തു എന്ന് കൂടി ചോദിക്കണം. അപ്പൊ ഇതൊന്നുമല്ല എന്ന് എനിക്കറിയാം. മൊത്തം ഇവിടുത്തെ ഗ്രോസറി, ഫിഷ്, ഫ്ലവർ, വെജിറ്റബിള്, അങ്ങനെ എല്ലാ കച്ചവടങ്ങൾക്കും ഒരു ഓപ്പൺ മാർക്കറ്റിംഗ് ഹബ്, ഇതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കും. അതിലെത്ര ശതമാനം കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവരും. ഇത്രയും കാലം തൃശ്ശൂർ ജയിച്ചു പോയ MP-മാരുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഞാൻ പ്രവർത്തിക്കും. ഇതിനപ്പുറം ഒരു വാഗ്ദാനം എനിക്ക് തരാനില്ല. മാർക്കറ്റ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും.